Hello, welcome to my channel. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക് ത്വക്ക്. നമുക്കറിയാം, ശരീരത്തിലെ ഏറ്റവും വലിയ ജ്ഞാനേന്ദ്രിയമാണ് ത്വക്ക്. ശരീരത്തിലെ ഏറ്റവും വലിയ അവയവവും ത്വക്ക് തന്നെയാണ്. ത്വക്കിനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഡെർമറ്റോളജി എന്നാണ്. ത്വക്ക് മനുഷ്യ ശരീരത്തിലെ താപനില സ്ഥിരമായി നിലനിർത്തുന്ന ഒരു അവയവമാണ്. സ്പർശം, മർദ്ദം, ചൂട്, തണുപ്പ്, വേദന തുടങ്ങിയ സംവേദങ്ങൾ നമുക്ക് ത്വക്കിലൂടെ തിരിച്ചറിയാൻ സാധിക്കുന്നു. സ്വേദ ഗ്രന്ഥികൾ, അതേപോലെ തന്നെ സെബേഷ്യസ് ഗ്രന്ഥികൾ എന്നിവയാണ് ത്വക്കിലെ വിസർജന ഗ്രന്ഥികൾ. ത്വക്കിനും രോമത്തിനും മൃദുത്വം നൽകുന്ന ദ്രാവകമാണ് സെബം. ത്വക്കിലെ മേൽപ്പാളിയാണ് അതിചർമ്മം. ഇത് ഏറ്റവും കട്ടി കുറഞ്ഞ ഒരു പാളിയാണ്. ഈ അതിചർമ്മം ഉരുണ്ടുകൂടി ഉണ്ടാകുന്ന ചെറിയ മുഴകൾക്കാണ് നമ്മൾ അരിമ്പാറ എന്ന് പറയുന്നത്. അരിമ്പാറയ്ക്ക് കാരണമാകുന്ന സൂക്ഷ്മജീവിയാണ് വൈറസ്. ത്വക്കിൻ്റെ മേൽപ്പാളിയായ അതിചർമ്മത്തിൻ്റെ മേൽപ്പാട അടർന്നു വീഴുന്ന രോഗമാണ് സോറിയാസിസ്. ത്വക്കിന് നിറം നൽകുന്ന രാസവസ്തു എന്താണെന്നറിയാമോ? ഉത്തരം മെലാനിനാണ്. ഈ മെലാനിനാണ് അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്നും നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ മെലാനിൻ്റെ അളവ് കുറയുന്നത് കൊണ്ട് എന്തെങ്കിലും രോഗമുണ്ടാകുമോ? തീർച്ചയായും ഉണ്ടാകും. അതിനെന്താണ് പറയുന്നത്? ആൽബിനിസം എന്നാണ് പറയുന്നത്. ആൽബിനിസം എന്നാണ് ഈ രോഗത്തിൻ്റെ പേര്. അങ്ങനെയെങ്കിൽ ത്വക്കിനെ ബാധിക്കുന്ന മറ്റു രോഗങ്ങൾ, ഒരു ഓഡ് വൺ ഔട്ട് എന്നുള്ള രീതിയിൽ ചോദ്യം വരികയാണെങ്കിൽ എന്തൊക്കെയായിരിക്കും ആ രോഗങ്ങൾ എന്നറിയണം. ഒന്ന് ഡെർമറ്റൈറ്റിസ്, കാൻഡിഡൈസിസ്, മെലനോമ, പാണ്ട്, എക്സീമ എന്നിവയാണ് മറ്റ് രോഗങ്ങൾ. മനുഷ്യ ശരീരത്തിലെ തൊലി മുഴുവൻ മാറി പുതിയതാകാൻ വേണ്ട കാലാവധി എന്ന് പറയുന്നത് 27 ദിവസം മുതൽ 30 ദിവസം വരെയാണ്. ശരീരത്തിൻ്റെ ഏത് പ്രവർത്തനം ക്രമീകരിച്ച് നിർത്താനാണ് വിയർക്കൽ സഹായിക്കുന്നതെന്ന് ചോദിച്ചാൽ ഉത്തരം താപനില. Thank you.